ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിലെ കഥ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാമിനെ പിടിച്ചു, ശ്രുതി ശ്യാമിന്റെ ചതി കണ്ടുപിടിച്ചു എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സെക്കൻഡിലാണ് ശ്യാം ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ശ്രുതിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു ടെൻഷനിലായിരുന്നു ശ്യാമ. കാരണം അഞ്ജലി പുറകെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ശ്രുതി ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇന്നത്തോടെ എൻ്റെ ചതി പുറത്താകും എന്നൊക്കെ പറഞ്ഞ് വല്ലച്ചാതിയാണ് ശ്രുതിയെ പറഞ്ഞു വിട്ട് ശ്യാം രക്ഷപ്പെട്ടത്. ശ്യാമ ശ്രുതിയെ പറഞ്ഞു വിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ അഞ്ജലി ശ്യാമിനെ പിറകിൽ നിന്ന് വിളിക്കുകയും പെട്ടെന്ന് ശ്രുതിയെ കണ്ടു എന്നാണ് വിചാരിച്ചത്. പക്ഷേ ശ്രുതി അപ്പോഴത്തേക്കും തന്നെ പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ചേട്ടൻ ഇവിടെ നിൽക്കുമായിരുന്നോ, അതുകൊണ്ടാണോ ഞാൻ വിളിച്ചിട്ട് കോള് കട്ടാക്കിയത് എന്നൊക്കെ പറയുക. അതെ, ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലേ? അയ്യോ ഞാൻ മറന്നുപോയി വാങ്ങാനായിട്ട്, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നിനക്ക് അത്യാവശ്യമാണെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം, കുഴപ്പമില്ല, ഇത് ഞാൻ വാങ്ങിച്ചോളാം, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. പക്ഷെ അഞ്ജലിയുടെ മുഖം ഒരു ഭയങ്കര സങ്കടത്തിലിരിക്കുന്നത് കണ്ടിട്ട് തന്നെ ശ്യാമ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ശ്യാമിനോട് അഞ്ജലി പറയുകയും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാം, അശ്വിനെ കൊണ്ട് ഈ ഒരു വിവാഹത്തിന് നമുക്ക് സമ്മതിപ്പിക്കാം എന്ന് തന്നെ അവിടെ ശ്രുതി നമ്മുടെ അഞ്ജലി ശ്യാമിനോട് പറയുവാണ്. അപ്പൊ അവരുടെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ലാവണ്യയെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതി എത്തിയിട്ടുണ്ട്. കാരണം അശ്വിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യവും നടക്കത്തില്ല, ഇനി ലാവണ്യയോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ലാവണ്യയെ തിരിച്ചു കൊണ്ടുവരാം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ശ്രുതി ലാവണ്യയെ കാണാൻ പോയിരിക്കുന്നത്. അങ്ങനെ ലാവണ്യയെ കണ്ടു. അപ്പോൾ ലാവണ്യ ഒരു ബാഗും സാധനങ്ങളൊക്കെ ആയിട്ട് പാക്ക് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ശ്രുതി വിചാരിച്ചത് ഇത്ര പെട്ടെന്ന് തന്നെ എന്നോട് ദേഷ്യപ്പെട്ടെങ്കിലും അശ്വിൻ സാറ് ലാവണ്യയെ വിളിച്ച് സംസാരിച്ചിരുന്നു, അങ്ങനെ ലാവണ്യ നേരെ അശ്വിന്റെ വീട്ടിലോട്ട് പോകുവാണ് എന്നാണ് അവിടെ ശ്രുതി വിചാരിച്ചത്. അങ്ങനെ സന്തോഷത്തോടെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന സമയത്താണ് ലാവണ്യ ശ്രുതിക്ക് വലിയൊരു ഗിഫ്റ്റ് കൊടുക്കുകയും അങ്ങനെ ഗിഫ്റ്റ് തന്നപ്പോൾ എന്താ മാഡം, എന്താ ഇവിടെ നിന്ന് പോവാണോ? അത് ഞാൻ പോവാണ്. എവിടേക്കാ? ഇത് അശ്വിൻ സാറിന്റെ വീട്ടിലേക്കാണോ? ഏയ് അല്ല അല്ല, ഞാൻ നേരെ ഇവിടെ നിന്ന് ലണ്ടനിലോട്ട് പോവാണ്. ഞാൻ ഇനി മടക്കയാത്ര കാണുമോ എന്ന് ഉറപ്പില്ല, കാരണം ഞാൻ എന്നേക്കുമായിട്ട് ഇവിടെ നിന്ന് പോവാണ്. അപ്പോൾ അതെന്താ അശ്വിൻ സാറ് വിളിക്കത്തില്ലേ, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എന്തിനാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനി നിന്നാ ശരിയാവത്തില്ല, കാരണം അശ്വിൻ്റെ ആ ഒരു നിലപാട് നിനക്ക് തന്നെ അറിയാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് ഇനി ഒട്ടും ഇനി എങ്ങനെയെങ്കിലും ലാവണ്യയും അശ്വിനെയും ഒന്നിപ്പിക്കുക എന്ന് മാത്രമാണ് ശ്രുതിയുടെ ലക്ഷ്യം. പക്ഷെ ഇങ്ങനെ ഇനി ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എൻ്റെ കൈവിട്ട് പോകും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ശ്രുതി എടുത്ത് പെട്ടെന്ന് തന്നെ ചാടി പറയുവാണ്, മാഡം ഇല്ലാത്ത സമയത്ത് അശ്വിൻ സാർ ഭയങ്കര സങ്കടത്തിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സങ്കടമായിരുന്നു, ഭയങ്കര സങ്കടത്തിലാണ്, മാഡം ഇല്ല എന്നുണ്ടെങ്കിൽ അശ്വിൻ സാറിന് ജീവിതം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ തള്ളി അങ്ങ് വിടുവാണ്. അപ്പൊ അതില് കുറച്ച് ലാവണ്യയുടെ മനസ്സ് അലിഞ്ഞു. എന്തായാലും ഇപ്പോഴത്തേക്ക് യാത്ര വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പൊ ലാവണ്യ എത്തിയിരിക്കുന്നത്. ഇതിന്റെ പിറകെ തന്നെ മനോരമ ലാവണ്യയെ വിളിക്കുകയും എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്, നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ, നീ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലാവണ്യ തന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. അശ്വിന്റെ തീരുമാനം ആന്റിക്ക് അറിയത്തില്ലേ, അശ്വിൻ പറഞ്ഞ കാര്യങ്ങൾ ആന്റി കേട്ടതല്ലേ, അപ്പൊ പിന്നെ അശ്വിന് ഒരു അലിവ് വരട്ടെ, അല്ലെങ്കിൽ അവൻ തീരുമാനിക്കട്ടെ, അവൻ എന്നെ ഒന്ന് കോംപ്രമൈസിന് വിളിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മനോരമ ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ അശ്വിന്റെ ഈ ഒരു തീരുമാനം മാറ്റി ലാവണ്യയും മനോരമ അശ്വിനെയും ഒന്നിപ്പിക്കണം എന്നൊരു ലക്ഷ്യമാണ് എല്ലാവർക്കും. അങ്ങനെ അതിന്റെ മുന്നോടിയായിട്ട് എല്ലാവരും അവരുടെ സൈഡിൽ നിന്ന് ഓരോ കാര്യങ്ങളും ചെയ്ത് കൂട്ടുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവസാനം ശ്യാമും അഞ്ജലിയും കൂടി ഒരു നാടകം കളിക്കാൻ വേണ്ടി വിചാരിക്കുവാണ്. അങ്ങനെ ശ്യാം അവിടെ സോഫയിൽ ഇരിക്കുന്ന സമയത്ത് അശ്വിൻ ഇറങ്ങി വരുന്നത് കണ്ടു. പെട്ടെന്ന് തന്നെ അഞ്ജലി വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ഡ്രാമ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അശ്വിന്റെ ആ ഒരു കല്യാണത്തെ പറ്റി പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു വഴക്ക് ആണ് എന്ന് മറ്റുള്ളവർ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു വഴക്ക് നടക്കുവാണ്. നിനക്ക് നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയോ, അല്ലെങ്കിൽ നിന്റെ സന്തോഷത്തിന് തന്നെ അശ്വിൻ ജീവിക്കണമെന്നാണോ എന്നൊക്കെ പറഞ്ഞ് ശ്യാമും ഇത് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ അവൻ സന്തോഷത്തോടെ ജീവിച്ചൊരു കുടുംബവും കുട്ടികളായിട്ട് ജീവിക്കുന്നത് കാണാനാണ്, അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഇത് പറയുന്നതിൽ എന്താ തെറ്റ് എന്ന ഒരു സ്റ്റാൻഡിൽ അഞ്ജലി. അങ്ങനെ അതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയും ഇത് അശ്വിൻ കണ്ടു. അപ്പൊ കുറെ നേരം നോക്കിയതിന് ശേഷം അശ്വിൻ താഴോട്ട് ഇറങ്ങി വന്നിട്ട് എന്താ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരെന്താണ് കാര്യം എന്ന് അശ്വിനോട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഡ്രാമയെല്ലാം നന്നായി, ചേച്ചി മുമ്പാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നെന്നുണ്ടെങ്കിൽ ഞാൻ പേടിച്ചു പോയേനെ, പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ചുകൂടി വളർന്നു, അപ്പൊ ചേച്ചിയുടെ ഡ്രാമ എന്താണെന്ന് എനിക്ക് മനസ്സിലാവും, എന്തായാലും ഇത് നടക്കാൻ പോകുന്നില്ല, നിങ്ങളെ കളികളൊക്കെ നടന്നോട്ടെ, ഞാൻ എന്തായാലും കോൺഫറൻസിന് പോവാണ് എന്ന് പറഞ്ഞ് അശ്വിനും പോവാനായിട്ട് ഇറങ്ങുവാണ്. അഞ്ജലി ശ്യാമ് തടയാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. അതിന്റെ പിന്നാലെ തന്നെ ആകാശും മനോരമയും കൂടി വരികയും എന്നിട്ട് അശ്വിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് കേട്ടിട്ട് നീ പോയാൽ മതി, എന്തായാലും നീ തന്നെ ഒന്ന് വിചാരിച്ചു നോക്ക്, നിനക്ക് വേണ്ടിയിട്ടാണ് ലാവണ്യ അവളുടെ ഡ്രസ്സിങ് സ്റ്റൈലും അവളുടെ സ്വഭാവവും അവളുടെ രീതികളെല്ലാം മാറ്റിയത് നിനക്ക് വേണ്ടിയിട്ടാണ്. അത്രത്തോളം നിനക്ക് വേണ്ടിയിട്ട് അവൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അത്രത്തോളം നിനക്ക് വേണ്ടിയിട്ട് അവൾ സ്നേഹിക്കുന്നുണ്ട്, നിന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നീ അതൊന്നും ചെയ്യുന്നില്ല, നീ തിരിച്ച് അവക്ക് ഒരു പരിഗണനയും കൊടുക്കുന്നില്ല, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ശ്യാമും അഞ്ജലിയും ആകാശും മനോരമയൊക്കെ അശ്വിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും അശ്വിൻ അതൊന്നും മനസ്സിലാക്കുന്നില്ല. അശ്വിൻ ഇപ്പോഴും പറഞ്ഞത് ഞാൻ എന്തായാലും എൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ തീരുമാനം മാറാൻ പോകുന്നില്ല, അഥവാ എനിക്കൊരു പാർട്ട്ണർ വേണം എന്ന് തോന്നുവാണെങ്കിൽ അപ്പൊ ഞാൻ നോക്കാം, ഇപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് പാർട്ട്ണർ വേണമെന്ന് തോന്നിയാൽ പോലും ബാക്കി ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്ക് ഇത് ഒരു കുടുംബജീവിതമായിട്ട് നോക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം അശ്വിൻ ഇറങ്ങി പോവാണ്. എന്നാലും ഇനി എന്ത് ചെയ്യാൻ പറ്റും? അഞ്ജലി വീണ്ടും ഭയങ്കര സങ്കടത്തിലാണ്. എന്തായാലും ശ്യാം ഒരു ഉറപ്പ് നൽകുന്നുണ്ട്, നമുക്ക് നോക്കാം, നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഇനി സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. അങ്ങനെ ഒരു സംസാരങ്ങൾ നിൽക്കുവാണ്. എന്തായാലും ഈ ഒരു സമയത്ത് നമ്മുടെ പ്രീതിയും പ്രമീളയും അശോകനും അമ്മായിയൊക്കെ ഒരുപാട് ഒരുപോലെ അവർ ഒരുമിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായി ശ്യാമിനെ പുകഴ്ത്തി തന്നെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെയൊക്കെ ഡോക്ടറിനുള്ള ആ ഒരു ചെക്കപ്പിനും കാര്യങ്ങൾക്കുള്ള പൈസ എല്ലാം തന്നത് ശ്യാമാണെന്നും ഞാൻ തിരിച്ചു കൊടുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും ശ്യാം കേട്ടില്ല എന്നും ഇവിടുത്തെ പല കാര്യങ്ങളും ഓരോ കാര്യങ്ങളും കണ്ടും അറിഞ്ഞും ശ്യാം ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളാരും അത് മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ ശ്യാമിനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാം കയറി വരികയും ആ ഒരു സമയത്ത് ഒരുപാട് പലഹാരങ്ങളും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആയിട്ടാണ് ശ്യാമ വന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും കാര്യങ്ങളൊക്കെ പറയുകയും സാധാരണ എല്ലാവരും മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പുറകിൽ നിന്ന് കുത്തുന്ന സ്വഭാവമാണ്. പക്ഷെ അമ്മായി ഞാനില്ലെങ്കിൽ പോലും അമ്മായി എന്നെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ ശ്യാം സന്തോഷത്തോടെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രീതിയും പോവുകയും പ്രീതിയുടെ പിറകെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്യാമും പിന്നെ പ്രമീളയും അമ്മായിയൊക്കെ പോകുന്നുണ്ട്. ശ്യാം ആ ഒരു ഫോൺ അവിടെ ആ ഒരു ടേബിളിൽ വെച്ചിട്ടാണ് പോകുന്നത്, അശോകന് മുന്നിൽ വെച്ചിട്ടാണ് പോകുന്നത്. അവർ എല്ലാവരും പോയതിന്റെ പിറകെ അശോകൻ ആ ഒരു ഫോൺ എടുത്ത് ശ്യാമിന്റെ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരെയും ടാറ്റാ ബൈ.